ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും കോട്ടൺ ത്രീ പീസ് സെറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിൽ വരുന്നതാണ്. എല്ലാത്തിൻ്റെയും സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. ടോപ്പും ബോട്ടം ദുപ്പട്ട എല്ലാം വരുന്ന സെറ്റ്സാണ്. ഇന്ന് കാണിക്കുന്ന രണ്ടും ബ്ലൂ കളറിൽ വന്നിട്ടുള്ളതാണ്. ഒന്നൊരു റോയൽ ബ്ലൂ, മറ്റേത് നല്ല ഡാർക്ക് നേവി ബ്ലൂ. ആദ്യം കാണിക്കുന്നത് light royal blue colour. Neck pattern ഇതങ്ങനെ വരും. ചെറിയൊരു മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. യോക്കിലേക്ക് കുറച്ച് പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് അല്ല, സ്ലിറ്റ് ഇല്ലാത്ത എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനൊന്ന് മെഷർ ചെയ്തിട്ട് കാണിച്ചു തരാം. പതിനാറര ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരിക. മുട്ടിന് താഴേക്ക് നല്ല രീതിയിൽ തന്നെ ഇറങ്ങിക്കിടക്കും. ബോട്ടം വരുന്നത് ഒരു സെമി പലാസോ. ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വേറെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, ടോപ്പിൻ്റെ അതേ പ്രിൻ്റല്ല. ബാക്ക് ഭാഗം എലാസ്റ്റിക്കും ഫ്രണ്ട് ബാൻഡുമായിട്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്രെഡും കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് ഭയങ്കര ലൂസുള്ള പലാസോ അല്ല, ഒരു മീഡിയം ലൂസിലുള്ള പലാസോ ബോട്ടാണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ടോപ്പിലെയും ബോട്ടത്തിലെയും പ്രിൻറ്റ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പ്രൈസ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണിക്കുന്നത് WhatsApp നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. അടുത്തത് നല്ല ഡാർക്ക് നേവി ബ്ലൂ, നേവി ബ്ലൂവിൽ വൈറ്റ് പ്രിൻറ്റ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. വീനെക്ക് പാറ്റേണാണ് വന്നിട്ടുള്ളത്. നെക്കിലേക്ക് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് കുറച്ച് പ്ലീറ്റ്സും വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലേക്കും അതേപോലെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് പാനൽ കട്ടിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ്. താഴേക്കൊക്കെ നല്ല വീതി വരുന്നുണ്ട്. എ ലൈൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. കണ്ടോ, താഴേക്ക് ഇത്രയും വീതി വരുന്നുണ്ട്. കൂടുതൽ പേരും എ ലൈൻ തന്നെ വേണം, സ്ലിറ്റഡ് വേണ്ട എന്ന് പറയുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഒരു പാറ്റേൺ തന്നെ കൊണ്ടുവരുന്നത്. ബോട്ടം ആ സെയിം പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പലാസോ ബോട്ടം, ഒരു സെമി പലാസോ ആണ്. ഭയങ്കര ലൂസുള്ള പലാസോ അല്ല. ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് ബാൻഡും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ത്രെഡും കൊടുത്തിട്ടുണ്ട്.
Dupatta മൽക്കോട്ടനിൽ ആ സെയിം പ്രിൻറ്റ്. ബോർഡർ കുറച്ച് വ്യത്യാസമുള്ളൊരു പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. സെയിം കളർ നേവി ബ്ലൂ തന്നെ അതേ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ദുപ്പട്ട. നിങ്ങൾക്ക് office wear ആയിട്ടോ casual wear ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സെറ്റ്സാണ് ഇന്ന് കാണിച്ച രണ്ടും. അതേപോലെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.